കതിർത്തൊലബന തകതിമിക്കളി വിളിക്കളി ഒളി റസൂലുള്ള വിതറൊളി വിളി ബദനുമെ ബഹുമതി ചമ തകരതിയല്ല വിധമ തനുമെ ഇതുമനിതമെ കരമിൽ ഭരമിൽ ഷൊഫിയല്ല ചതുർവിധം ഹറബൊളി തനമിലും ഹര മനസ്സിലും തക തക ബിണ്ട കൊണ്ടിക്കൊണ്ട് ബിണ്ട മഹിന്ദര കണ്ട ശിരസിലും പക പക അലയൊലി അധികസ തിഫുനുമെ നോക്ക് കൈസ ആദരനു സുമനൈസ അതമില്ല പാലൈസ ഊക്കിനാൽ ഹക്ക് വമ്പർ നോക്കിനോൾ ശക്ക് ആക്കം കാക്ക് നോക്കി നിക്കുവോർ പക്ക തകജുണു തിമി തിമി തതികിണ തകതിമി താത്തൊരു തത്വമി തന്തൊരു പ്രകൃതം ക്രൂരതയാൽ വികൃതം വാസവിതുമ്പിടുമേ സുഹൃതം തമ്പുരു സംഘിട് കണ്ടു പിടിപ്പെടും അമ്പറി എമ്പിടുമേ അമൃതം വാസവിശേഷണമേ തിമൃതം വാസവിശേഷണമേ. കതിർത്തലബന തകതിമിക്കളി വിളിക്കളി ഒളി റസൂലുള്ള വിതറൊളി വിളി ബദനുമേ ബഹുമതി ചമിത കരതിയല്ല. നാശവും വിനാശവും അതിശയം കശപിശ ശേഷമാശേഷിച്ച് വിശേഷമേ അതിശയം ഹരിശമൂത്ത് വീശി ദേശം ശൈശവർക്കോ ശൽവിളി പിരിശമോ നാശം വിതച്ച് കരിശലം ഉയർത്തിയ ഇളകിയുളരിയ കളബ് അളവിൽ ഞളറ് കള കളച്ചോളം പെരുത്തിട്ടഹങ്കാരം വിലത്തം കളികളും വിധമി കഥ ചതി പൈതലും വിധമി കഥ ചതി പൈതലും ഇളകിയുളരിയ കളബ് അളവിൽ ഞളറ് കള കളച്ചോളം പെരുത്തിട്ടഹങ്കാരം വിലത്തം കളികളും വിധമി കഥ ചതി പൈതലും വിധമി കഥ ചതി പൈതലും. കതിർത്തലബന തകതി മിക്കളി വിളിക്കളി ഒളി റസൂലുള്ള വിതറൊളി വിളി ബദനുമെ ബഹുമതി ചമിത കരതിയല്ല. കള്ളിയുള്ളം പൊള്ളു കള്ളി പുള്ളിയുള്ളിൽ വിള്ളലി തങ്കമങ്കിയ മങ്കിനാളുകൾ തേങ്ങി മങ്ങിയ വിങ്ങലി ഉമ്മമാരിലെ അങ്ങിനാവില് ഉള്ളു നാൽവിധി ചങ്ങല പിഞ്ചു പൈതം കെഞ്ചി പെങ്ങള് സഞ്ചരിക്കും തേങ്ങലി അമ്പവനായുള്ള റബ്ബി രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൻ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ അന്ത്യറസൂൽ തീർത്തതോ. അമ്പവനായുള്ള റബ്ബിൻ അമ്പവനായുള്ള റബ്ബി രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൻ കലിമ കൊണ്ടന്ത്യറസൂൽ തീർത്തതോ, അന്ത്യറസൂൽ തീർത്തതോ. കഥ ത്വലബന തകതി വിക്കിളി വിളിക്കിളിയൊളി റസൂല്ല വിതറൊളി വിളി ബദനുമെ ബഹുമതി ചമതകറതിയല്ല. കതിർ ത്വലബന തകതി മിക്കിളി വിളിക്കിളിയൊളി റസൂല്ല വിതറൊളി വിളി ബദനുമെ ബഹുമതി ചമൈത്തക റതിയല്ല.